ശബരിമല സ്വർണ്ണക്കവർച്ചയിൽ ആരോപണ വിധേയരായ രണ്ട് ഉദ്യോഗസ്ഥരെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കെ ജയകുമാറിന്റെ പേഴ്സണൽ സ്റ്റാഫായി തുടരാൻ അനുവദിക്കുന്നത് അന്വേഷണം അട്ടിമറിക്കാനാണെന്ന് BJP നേതാവ് എൻ ഹരി. ദേവസ്വം ഉദ്യോഗസ്ഥരായ ബിനുവിനെയും സുധീഷിനെയും മാറ്റാത്തത് ഫയൽ പൂഴ്ത്തൽ ഉൾപ്പെടെ ലക്ഷ്യമിട്ടുകൊണ്ടാണ്. ഇതിന് മുഖ്യമന്ത്രിയുടെയും ദേവസ്വം മന്ത്രി വി എൻ വാസവന്റെയും ഒത്താശയുണ്ടെന്ന് സംശയിക്കുന്നു. ശബരിമലയിൽ അറസ്റ്റിലായ ഉദ്യോഗസ്ഥരുമായി വർഷങ്ങളായി ബന്ധം പുലർത്തുന്നവരാണ് ഇരുവരും. ശബരിമലയിൽ സംശുദ്ധീകരണത്തിന്റെ ഭാഗമാണ് കെ ജയകുമാറിനെ പ്രസിഡന്റായി നിയമിച്ചതെങ്കിൽ ഇത്തരം അവതാരങ്ങളെ തുടരാൻ അനുവദിക്കുന്നത് എന്തിനാണെന്നും എൻ ഹരി ചോദിച്ചു.
ഇപ്പോൾ ഇവിടെ നമ്മുടെ ദേവസ്വത്തിലെ പുതിയ പ്രസിഡന്റ് നമ്മൾ ജയകുമാറിനെ കൊടുത്തിരിക്കുകയാണ്. നമുക്ക് സന്തോഷം, നമുക്കെല്ലാം സ്വീകാര്യനാണ് എന്നൊക്കെ പറഞ്ഞ് ആളുകളുടെ മുമ്പിലേക്ക് അവതരിപ്പിച്ചിരിക്കുക. പക്ഷേ ഞാൻ ഒരു കാര്യം പറയുന്നു, അദ്ദേഹത്തെ വെച്ചുകൊണ്ട് ഇന്ന് അവസാനത്തെ പ്രശാന്ത് ഉൾപ്പെടെയുള്ള ആളുകൾ ജയിലിലേക്ക് പോകാൻ തയ്യാറെടുക്കുമ്പോൾ നാളെ ഇപ്പോൾ എനിക്കറിയാം ഇതുമായി ബന്ധപ്പെട്ട് നിരവധി കേസുകൾ എൻ്റെ പേരിലുണ്ട്, നിങ്ങൾക്കെല്ലാം അറിയാം, പത്രസമ്മേളനങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട്. ഞാൻ ഒരു കാര്യം കൂടി ഇവിടെ വെച്ച് നിങ്ങളുടെ മുമ്പിൽ വെച്ച് പറയാൻ വയ്യ. സഖാവ് പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ എന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ദേവസ്വം മന്ത്രി സഖാവ് VN വാസവനോട് ചേർന്നിട്ട് ഇദ്ദേഹത്തെ വെറുമൊരു റബ്ബർ സ്റ്റാമ്പാക്കിയിരിക്കുകയാണ്.